പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് പൊറോട്ട കേട്ടോ. അര കിലോ മൈദ കൊണ്ടാണ് പൊറോട്ട ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂണ് പഞ്ചസാര. നമുക്കത് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. വെള്ളം നോക്കി നോക്കി ഒഴിച്ചാൽ മതി കേട്ടോ, ഒരുമിച്ച് ഒഴിച്ച് കൊടുക്കണ്ട. നന്നായിട്ട് കൈവച്ച് കുഴച്ചെടുക്കുക. അതൊരു കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു പാകത്തിൽ കുഴച്ചെടുത്താൽ മതി കേട്ടോ. അതാ കണ്ടില്ലേ, ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു പാകത്തിൽ കുഴച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് മൈദപ്പൊടി ഇടാം. അതിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ നന്നായിട്ടിത് വലിച്ച് കുഴച്ചെടുക്കണം കേട്ടോ. എന്നാലൊക്കെ നമ്മളെ പൊറോട്ടയ്ക്ക് ഒരു ടേസ്റ്റ് വരും. ഒരു പത്ത് മിനിറ്റ് കുഴച്ചാൽ നമുക്കിത് പൊറോട്ടയുടെ മാവ് ഇങ്ങനെ കിട്ടും. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. നന്നായിട്ട് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ വരെ, കൂടുതൽ സമയം വെക്കുന്ന എപ്പോൾ നല്ലതാട്ടോ. പൊറോട്ട നല്ല സോഫ്റ്റായിട്ട് വരും. ഒരു മണിക്കൂർ നേരമെങ്കിലും ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നന്നായിട്ട് അടച്ച് തന്നെ വെക്കുക. അതിന് ശേഷം ഇതാ ഒരു മണിക്കൂറിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ നമ്മളെ മാവ് നന്നായിട്ട് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇനി വീണ്ടും നമുക്കിത് മാറ്റിയെടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് പൊറോട്ട ഉണ്ടാക്കുമ്പോൾ നമ്മളിപ്പോൾ നന്നായിട്ട് എണ്ണ ഉപയോഗിക്കണം കേട്ടോ. ഇനി നമുക്കിത് രണ്ട് ഭാഗങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് ചേർത്തിയാലേ പൊറോട്ടയ്ക്ക് നല്ല ടേസ്റ്റ് വരും. നമുക്കിത് ബോൾസാക്കിയിട്ട് മാറ്റി വെക്കാം. അര കിലോ മൈദയ്ക്ക് എട്ട് പൊറോട്ട കിട്ടും കേട്ടോ. ഞങ്ങൾക്ക് എട്ടെണ്ണമാണ് കിട്ടിയത്. ഇങ്ങനെ ബോൾസാക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും കുറച്ചും കൂടി എണ്ണയെല്ലാം ഒന്ന് ബ്രഷ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ഇവിടെ മാറ്റി വെക്കാം കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും എണ്ണ ബ്രഷ് ചെയ്തതിന് ശേഷം അതിലിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല നേർമേൽ പരത്തിയെടുക്കണം കേട്ടോ. അതിനുശേഷം എണ്ണ ബ്രഷ് ചെയ്യുക, ഇച്ചിരി മൈദപ്പൊടി വിതറി കൊടുക്കുക. നമുക്കിതിങ്ങനെ ലെയറാക്കി മുറിച്ചെടുക്കാം. വീശി അടിക്കാത്തത് കൊണ്ടാട്ടോ ഇങ്ങനെ ലെയറാക്കി മുറിച്ചെടുക്കുന്നത്. നമുക്ക് നല്ല ലെയർ പൊറോട്ട കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് നല്ല റൗണ്ടാക്കി മാറ്റി വെക്കാം. അതിനുശേഷം വീണ്ടും എണ്ണയെല്ലാം ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് അവിടെ കിടന്നോളൂ കേട്ടോ. അതിനുശേഷം അതൊന്ന് പരത്തിയെടുക്കാം. ഒരുപാടങ്ങ് പരത്തണ്ട കേട്ടോ, അപ്പോൾ എടുക്കാൻ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. കല്ല് നല്ല ചൂടായതിന് ശേഷം മാത്രം പൊറോട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ ചുട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെ അടിപൊളി പൊറോട്ട റെഡി ആയി കഴിഞ്ഞു. മീൻ മുളകിട്ടതും കൂട്ടിയാണ് കഴിക്കുന്നത്. ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. അടിച്ചെടുക്കാൻ മറന്നു പോകരുത്. അടിച്ചെടുക്കൽ നമ്മളെ പൊറോട്ട നല്ല ലെയറായി കിട്ടും കേട്ടോ. ബൈ.